നല്ല പകലിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഒരു പ്രാവശ്യം കൂടെ ഗ്രേസ് ടി വിയിൽ പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയതിനായി ഒരായിരം നന്ദി യേശു രാജാവിന് അർപ്പിക്കുകയാണ്. ഓരോ ദിവസമുള്ള ദൈവിക സന്ദേശങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമാകട്ടെ എന്ന് ഞാൻ ക്രിസ്തുവിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ ദയയും വിശ്വസ്തതയും വലുതാണ്. പെട്ടെന്നുള്ള അപകടങ്ങൾ, പെട്ടെന്നുള്ള അനർത്ഥങ്ങൾ മനുഷ്യനെ പിടിച്ചു കുലുക്കുമ്പോൾ ഓരോ ദിവസവും ദൈവം നമ്മെ സംരക്ഷിക്കുന്നത് ദൈവത്തിൻ്റെ കരുതലും വിശ്വസ്തതയുമാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ട ദുഃഖകരമായ വാർത്ത, അനേകം മലയാളികളടക്കം കുവൈറ്റ് പട്ടണത്തിൽ തീ ആളിപ്പടർന്ന് ഈ ലോകത്ത് നിന്ന് മാറ്റപ്പെട്ട സാഹചര്യങ്ങൾ. ആ ഭവനങ്ങളെ, ദുഃഖത്തിലായിരിക്കുന്ന ഭവനങ്ങളെ മുഴുവനെയും ദൈവം ആശ്വസിപ്പിക്കട്ടെ എന്ന് ഞാൻ ഇന്ന് രാവിലെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ കൃപയാണ് നമ്മൾ നിൽക്കുന്നത്. കർത്താവിൻ്റെ ദയയാണ് നമ്മൾ ഭൂമിയിൽ ആരോഗ്യത്തോടു കൂടെ ഇരിക്കുന്നത്. നമ്മെ നടത്തുന്ന ഒരു ദൈവമുണ്ട്, പരിപാലിക്കുന്നൊരു ദൈവമുണ്ട്. ക്ഷീണിച്ചും തകർന്നും പോകാതെ അടിപ്പിണരുകളാൽ ഞാൻ നിനക്ക് സൗഖ്യം തരുന്നു എന്ന് ദൈവവചനത്തിൽ നാം വായിക്കുന്ന പോലെ ഇന്ന് രാവിലെ അനുഗ്രഹിക്കപ്പെട്ട ദൈവകൃപയും സൗഖ്യവും ദൈവം നിങ്ങൾക്ക് നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഇവിടെ വേദപുസ്തകത്തിനകത്ത് എഴുതപ്പെട്ടിരിക്കുന്ന ഒരു വാക്യം ഇയ്യോബിൻ്റെ പുസ്തകം നാൽപ്പത്തി രണ്ടാം അധ്യായം രണ്ടാമത്തെ വാക്യമാണ്. വാക്യം ഇങ്ങനെയാണ്: നിനക്ക് സകലതും കഴിയുമെന്നും നിന്റെ ഉദ്ദേശമൊന്നും അസാധ്യമല്ല എന്നും ഞാൻ അറിയുന്നു. ഭക്തനായ ഇയ്യോബ് പറഞ്ഞ ഒരു വാക്കാണ്. നമുക്കറിയാം, ഇയ്യോബിൻ്റെ പുസ്തകം ഒന്നാം അധ്യായം പഠിക്കുമ്പോൾ ഊസ് ദേശത്ത് ജീവിച്ചിരുന്ന ഒരു ഭക്തനായ മനുഷ്യനാണ് ഇയ്യോബ്. ഇയ്യോബിനെപ്പറ്റി സ്വർഗം സാക്ഷ്യം പറയുന്നത്, ദൈവം സാക്ഷ്യം പറയുന്നത്, അവൻ നേരുള്ളവൻ, ദോഷം വിട്ടകന്നവൻ, യഹോവ ഭക്തനായ നീതിമാനായ ഒരു മനുഷ്യനായിരുന്നു. അവന് അനേക സമ്പത്തുകളുണ്ടായിരുന്നു. കാളകളും ഒട്ടകങ്ങളും ആടുമാടുകളും ഒത്തിരി സമ്പത്തുള്ള ഒരു മനുഷ്യനായിരുന്നു ഇയ്യോബ്. ഈ സമ്പത്തൊക്കെയും ഇയ്യോബിനുണ്ടെങ്കിലും ഇയ്യോബ് ദൈവഭക്തി വിട്ട് കളയുവാൻ അവൻ അനുവദിച്ചിരുന്നില്ല.
ഒരിക്കൽ പിശാച് തന്നെ പരീക്ഷിക്കേണ്ടതിന്, ദൈവത്തിൽ നിന്ന് തന്നെ വേർതിരിക്കേണ്ടതിന്, ദൈവത്തിൻ്റെ നീതിയുടെ കരം അനുഭവിക്കേണ്ടതിന് ഇവിടെ ഇയ്യോബിനെ പരീക്ഷിക്കുന്നൊരു ഭാഗമാണ് ഇയ്യോബിൻ്റെ പുസ്തകത്തിൽ ഒന്നും രണ്ടും മൂന്നും അധ്യായങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. സാത്താൻ പറയുന്നുണ്ട്, നീ അവനെ എൻ്റെ കയ്യിലൊന്ന് താ, ദൈവമേ നിന്നെ പരീക്ഷിക്കുന്നത് അല്ലെങ്കിൽ യഹോവയെ പരീക്ഷിക്കുന്നത്, ഉപേക്ഷിക്കുന്നത്, ദൈവത്തെ ത്യജിച്ചു പറയുന്നത് ഞാൻ കാണിച്ചു തരാമെന്ന്. അങ്ങനെ സാത്താൻ്റെ വാക്കുകളുടെ മുമ്പിൽ ഇയ്യോബിനെ ദൈവം അല്പനാളത്തേക്ക് സാത്താൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുത്തു. സാത്താന് ചെയ്യാൻ പറ്റുന്ന എല്ലാം ചെയ്തു. തൻ്റെ പത്ത് കുഞ്ഞുങ്ങൾ ഒറ്റയടിക്ക് മരിച്ചു. തൻ്റെ മൃഗസമ്പത്തുകൾ മുഴുവനും നഷ്ടപ്പെട്ടു. തൻ്റെ ദാസിദാസന്മാരെല്ലാം തീർന്നു. അവസാനം ഇയ്യോബ് ഒറ്റയ്ക്ക് ശേഷിക്കുക. ഇയ്യോബിൻ്റെ കൂടെ ഇപ്പോൾ ഉള്ളത് തൻ്റെ ഭാര്യ മാത്രമേ ഉള്ളൂ. അവളും പറഞ്ഞു, നീ പോയി ചത്തുകൂടെ, എന്തിനാ ജീവിക്കുന്നത്? പുഴുവെടുത്ത ശരീരവുമായി ഇയ്യോബ് ഉമ്മരപ്പടിയിലിരുന്നു കൊണ്ട് ഓട്ടുകഷ്ണം കൊണ്ട് തൻ്റെ ശരീരം മുഴുവനും ചുരണ്ടി തൻ്റെ ശരീരത്തിലെ ചൊറിച്ചിലുകൾ അടക്കുന്ന ഒരനുഭവത്തിലേക്ക് വരുമ്പോൾ തൻ്റെ ഭാര്യ പോലും ഇയ്യോബിനെ തള്ളിപ്പറഞ്ഞതായി, ദൈവത്തെ ഉപേക്ഷിച്ച് നീ ചത്തുപോകുക എന്ന് പറഞ്ഞതായി നമുക്കവിടെ കാണാൻ കഴിയും. അപ്പം നോക്കിക്കേ, മക്കൾ നഷ്ടപ്പെട്ടു, സമ്പത്ത് നഷ്ടപ്പെട്ടു, ഏറിയ നാളുകൾ കൊണ്ട് താൻ സമ്പാദിച്ച തൻ്റെ സകല സ്വത്തും നഷ്ടപ്പെട്ടു. പ്രാർത്ഥിച്ച് തനിക്ക് ലഭിച്ച കുഞ്ഞുങ്ങളെ, യാഗം കഴിച്ച് ദൈവസന്നിധി നിർത്തിയ കുഞ്ഞുങ്ങളെ ഒരു സെക്കൻഡ് കൊണ്ട് ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടു. ഒരപ്പൻ്റെയും അമ്മയുടെയും കണ്ണിൻ്റെ മുമ്പിൽ പത്ത് ശവപ്പെട്ടികൾ വീട്ടിൽ നിന്നിറങ്ങി. അവസാനം ശരീരം മുഴുവനും പുഴുക്കളെടുത്ത് ഓട്ട് കഷ്ണം പൊട്ടിച്ച് അതുകൊണ്ട് ശരീരം ചൊറിഞ്ഞ്, കൈ നഖം കൊണ്ട് ചൊറിഞ്ഞിട്ട് ഒരു വിടുതൽ കിട്ടാതെ ഓട്ട് കഷ്ണം കൊണ്ട് ഇയ്യോബ് തൻ്റെ ശരീരത്തെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ സ്വന്തം ഭാര്യ അവൻ മരിച്ചു കളയാൻ വേണ്ടി ആഹ്വാനം ചെയ്യുന്നു. അവസാനം താൻ ഒറ്റയ്ക്ക് ദൈവസന്നിധി നിൽക്കുന്നു. എന്നിട്ടും താൻ ദൈവത്തെ തള്ളിപ്പറഞ്ഞില്ല. കാരണം ഭാര്യയോട് പറഞ്ഞു, നീ ഒരു പൊട്ടി സംസാരിക്കുന്നത് പോലെ സംസാരിക്കരുത്, ദൈവം തന്നു, ദൈവം എടുത്തു, അവൻ്റെ നാമം മഹത്വപ്പെടട്ടെ എന്ന് ഇയ്യോബിൻ്റെ ഭാര്യ പറയുകയാണ്. ദൈവത്തിന് നന്ദി പറയുകയാണ്. ദൈവനാമം ഒരിക്കലും ദുഷിക്കരുത്, ദൈവത്തിന് ഞാൻ നിമിത്തം ഒരു വേദന ഉണ്ടാകരുത് എന്ന് ഇയ്യോബ് അവിടെ ശഠിക്കുന്നതായി നമുക്ക് കാണാൻ കഴിയും.
എന്നാൽ ഇയ്യോബ് ഭക്തനായിരുന്നു. അവൻ നേരുള്ളവനും ദോഷം വിട്ടകന്നവനും ഭക്തനാണെന്നും എഴുതിയിരിക്കുന്നത് വെറുതെയല്ല, അവൻ്റെ ജീവിതം കൊണ്ട് അവനത് തെളിയിച്ചതാണ്. എന്നാൽ ഈ ഇയ്യോബിൻ്റെ ജീവിതത്തിൽ സകല നഷ്ടങ്ങളും വന്നിട്ട് അവസാനം നാൽപ്പത്തി രണ്ടാമത്തെ അധ്യായത്തിലേക്ക് വരുമ്പോൾ ഇയ്യോബ് പറയുകയാണ്, നിനക്ക് സകലതും കഴിയുമെന്നും നിന്റെ ഉദ്ദേശമൊന്നും അസാധ്യമല്ല എന്നും ഞാൻ അറിയുന്നു. യഹോവയായ ദൈവത്തോട് ഇയ്യോബ് പറയുകയാണ്, ഈ പീഡയിൽ കൂടെ, സഹനങ്ങളിൽ കൂടെ, കഷ്ടതയിൽ കൂടെ ഇയ്യോബ് കടന്നു പോയിട്ട് അവസാനം ദൈവം മുമ്പിൽ മുട്ടുകുത്തി പറയുക, ഇയ്യോബ് യഹോവയോട് പറയുക, നിനക്ക് സകലതും കഴിയും എന്ന് പറഞ്ഞാൽ എന്നെ ഉയർത്തുവാനും കഴിയും, താഴ്ത്തുവാനും കഴിയും. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം പതിനേഴാം അധ്യായം പഠിക്കുമ്പോൾ അവിടെ യിരെമ്യാവോട് പറയുന്നുണ്ട്, കുശവൻ്റെ വീട്ടിലേക്ക് നീ ചെല്ലുക, അവിടെ വെച്ച് ഞാൻ എൻ്റെ വചനം നിന്നെ പഠിപ്പിക്കും. അങ്ങനെ യിരെമ്യാവ് രാവിലെ എഴുന്നേറ്റ് കുശവൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ കുശവൻ തൻ്റെ പണിശാലയിൽ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. തൻ്റെ കയ്യിൽ കളിമണ്ണുണ്ട്. ആ മണ്ണ് കൊണ്ട് പാത്രം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ യഹോവയായ ദൈവം ഈ യിരെമ്യാവിനോട് പറയുകയാണ്, ഈ കുശവൻ്റെ കയ്യിലിരിക്കുന്നത് പോലെ നിങ്ങൾ എൻ്റെ കയ്യിലിരിക്കുന്നു എന്ന് ജനത്തോട് പറയുക എന്ന്. കാരണം ഈ കുശവന് ഈ മണ്ണിനെ ഉടയ്ക്കുവാനും കഴിയും, വാർക്കുവാനും കഴിയും. കാരണം ആ മണ്ണിൻ്റെ മേൽ അധികാരമുള്ളത് കുശവനാണ് എന്നതുപോലെ ഇയ്യോബ് പറയുകയാണ്, നിനക്ക് സകലതും കഴിയും, നിന്റെ ഉദ്ദേശം ഒന്നും അസാധ്യമല്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ അതികഠിനമായ പ്രയാസങ്ങളും ദുഃഖങ്ങളും മറ്റാർക്കുമില്ലാത്ത രോഗങ്ങളും വേദനകളും നിന്റെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ ഇതിൻ്റെ പുറകിൽ ദൈവത്തിന് ഒരു ഉദ്ദേശമുണ്ട് എന്നുള്ള കാര്യം മറക്കരുത്. മക്കളുടെ വിവാഹം മുടങ്ങുമ്പോൾ, പഠനം മുടങ്ങുമ്പോൾ, കടഭാരം കീറുമ്പോൾ, ഭവനത്തിൽ അസ്വസ്ഥത വരുമ്പോൾ, ശരീരത്തിൽ രോഗങ്ങൾ പിടിപെടുമ്പോൾ, അതൊന്നും രക്ഷിക്കപ്പെട്ട ദൈവകൃപ നീക്കുന്ന ഒരു ദൈവ പൈതലിനെ തകർക്കാനല്ല. ഇതിൻ്റെ പുറകിൽ ദൈവത്തിന് ഒരു ഉദ്ദേശമുണ്ട്. വളരെ ഭംഗിയായി ഓടിക്കൊണ്ടിരുന്ന നിൻ്റെ ബിസിനസ്, നിൻ്റെ ഓഫീസ്, ആ സ്ഥാപനം പെട്ടെന്ന് പിടിച്ചു നിർത്തുന്ന പോലെ പ്രയാസങ്ങൾ, ഞെരുക്കങ്ങൾ, ചെക്കുകൾ ബൗൺസാകുക, കടം കയറുക, കൊടുത്തു തിരികെ കിട്ടാതെ വരിക, മുമ്പോട്ട് പോകാൻ പറ്റാത്ത നിലയിൽ ഷട്ടറിട്ട് പൂട്ടണമെന്ന നിലയിൽ നിൻ്റെ മുമ്പിൽ ആ പ്രതിസന്ധികൾ കടന്നു വരിക. ഒരു കാര്യം ഓർക്കണം, നീ ഒരു ദൈവ പൈതലാണെങ്കിൽ, കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കി പ്രാർത്ഥിക്കുന്ന ഒരു ദൈവ പൈതലാണെങ്കിൽ നിന്നെ നിന്നെക്കുറിച്ച് ദൈവത്തിന് ഒരു ഉദ്ദേശമുണ്ട്. ഇങ്ങോട്ട് നോക്കിക്കേ, നിങ്ങളെക്കുറിച്ച് ദൈവത്തിന് ഒരു ഉദ്ദേശമുണ്ട്. ഇപ്പോൾ നിങ്ങൾ കടന്നു പോകുന്ന ഈ സാഹചര്യങ്ങളുണ്ടല്ലോ, നിങ്ങളെ ശവപ്പെട്ടിക്കകത്ത് വെക്കാനല്ല, നാലാളുടെ മുമ്പിൽ നിങ്ങളെ പരാജയപ്പെടുത്താനല്ല, അനേകരുടെ മുമ്പിൽ നിങ്ങളൊരു പേക്കൂത്തായി കൂത്തുകാഴ്ചയായി മാറാനല്ല. പിന്നെയോ ദൈവത്തിന് നിങ്ങളെക്കുറിച്ച് ഒരു ഉദ്ദേശമുണ്ട്. നിങ്ങൾ ഹീനപാത്രമായി കിടക്കാനല്ല, ഒരു മാനപാത്രമായി നിങ്ങൾ പുറത്തു വരണം, വിലയുള്ള പാത്രമായി പുറത്തു വരണം. അതിനാണ് മണ്ണിനെ കുഴയ്ക്കുന്നത്, മണ്ണിനെ അത് ചെളിയാക്കുന്നത്, പൾപ്പാക്കുന്നത്, അതിനെ ചക്രത്തിൽ വയ്ക്കുന്നത്, ആ മണ്ണിനെ, ആ കുഴഞ്ഞ മണ്ണിനെ കറക്കുന്നത്, അതിനെ രൂപപ്പിടിപ്പിക്കുന്നത്, പിന്നീട് ആ മണ്ണിനെ, ആ പാത്രമായ മണ്ണിനെ എടുത്ത് തീക്കകത്തേക്ക് വെക്കുന്നത്. ഇതിൻ്റെയൊക്കെ പുറകിൽ കുശവന് ഒരു ഉദ്ദേശമുണ്ട്. ഒരു കുശവന് മണ്ണിനെക്കുറിച്ച് ഉദ്ദേശമുള്ളത് കൊണ്ടാണ് അവൻ ആ മണ്ണിനെ വെട്ടിയെടുത്തത്. എത്രയോ മണ്ണുകൾ ഈ ഭൂമിയിലുണ്ട്. എല്ലാ മണ്ണും കുശവൻ എടുക്കാറില്ല. എല്ലാ മണ്ണും കൊണ്ടും എന്നാൽ കൈ കിട്ടിയ മണ്ണാകട്ടെ എന്ന് പറഞ്ഞ് കിട്ടിയ മണ്ണുകൊണ്ട് കുശവൻ പാത്രം പണിയാറില്ല. പാത്രം പണിയാൻ കൊള്ളാവുന്ന ചില മണ്ണുകളുണ്ട്. ആ മണ്ണിനെയാണ് കുശവൻ വെട്ടിയെടുക്കുന്നത്, അതിനെയാണ് കുഴയ്ക്കുന്നത്, അതിനെയാണ് ചവിട്ടുന്നത്, അതിനെയാണ് പൾപ്പ് രീതിയാക്കുന്നത്, അതിനെയാണ് ചക്രത്തെ വെച്ച് പണിയുന്നത്. പിന്നീട് അതിനെയാണ് എടുത്ത് തീക്കകത്ത് വെച്ച് അതിനെ കട്ടികൂട്ടുന്നത്. അപ്പം പ്രയോജനമുള്ളതിനെ, ദൈവത്തിന് ഉദ്ദേശമുള്ളതിനെ വെട്ടിയെടുക്കും, കുഴച്ചെന്നിരിക്കും, ഉടച്ചെന്നിരിക്കും, കറക്കിയെന്നിരിക്കും. ചക്രത്തെ കറങ്ങുന്ന പോലെ നീ കറങ്ങിയെന്നിരിക്കും. ആഴമായ തീക്കകത്തേക്ക് വീഴുന്നത് പോലെ പ്രതിസന്ധിയിലേക്ക് നീ എത്തിപ്പെട്ടെന്നിരിക്കും. താങ്ങാൻ കഴിയാത്ത ചൂട് നീ അനുഭവിച്ചെന്നിരിക്കും. പക്ഷേ നല്ല കുശവനായ ദൈവത്തിന് നിന്നെക്കുറിച്ച് എന്തുണ്ട്? ഒരു ഉദ്ദേശമുണ്ട്. സാത്താൻ്റെ കയ്യിലേക്ക് ഇയ്യോബിനെ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ ദൈവത്തിന് ഇയ്യോബിനെക്കുറിച്ച് ഒരു ഉദ്ദേശമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് സാത്താനോട് പറഞ്ഞത്, ഇയ്യോബിൻ്റെ സകല നന്മയും നിനക്ക് തൊടാം, അവൻ്റെ മക്കളെ തൊടാം, മൃഗത്തെ തൊടാം, വീടിനെ തൊടാം, ഞാൻ അവന് ചുറ്റും കെട്ടിയ വേലിയെ തൊടാം, അവൻ്റെ ആരോഗ്യത്തെ തൊടാം, എല്ലാം ചെയ്തു. പക്ഷേ അവൻ്റെ പ്രാണനെ മാത്രം എടുക്കരുത് എന്ന് അവിടെ എഴുതിയിട്ടുണ്ട്. ഇയ്യോബിൻ്റെ പുസ്തകത്തിൽ പറയുന്നു, പ്രാണനെ മാത്രം എടുക്കരുത്, ബാക്കിയെല്ലാം നീ ചെയ്തു. കാരണം പ്രാണനെ എടുക്കരുത് എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം അവനെ കൊല്ലരുത്, ബാക്കിയെല്ലാം നീ ചെയ്തു എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം അവനെക്കുറിച്ച് ദൈവത്തിന് ഒരു ഉദ്ദേശമുള്ളത് കൊണ്ടാണ്. അത് നാൽപ്പത്തിരണ്ടാം അധ്യായത്തിൽ വന്നപ്പോഴാണ് ഇയ്യോബ് തുറന്നു പറയുന്നത്, യഹോവേ, നിനക്ക് സകലതും കഴിയുമെന്നും എന്നെ ഇങ്ങനെ ഇരുത്താനും സമൃദ്ധിയിലിരുത്താനും താഴ്ചയിലിരുത്താനും നിനക്ക് കഴിയുമെന്നും എന്നെ ഉയർച്ചയെ കൊണ്ടുപോകാനും താഴ്ചയെ കൊണ്ടുവരുവാനും നിനക്ക് കഴിയുമെന്നും എന്നെ ഒരു സമ്പന്നനാക്കാനും ദരിദ്രനാക്കുവാനും നിനക്ക് കഴിയുമെന്നും ഞാൻ അറിയുന്നു. അതുകൊണ്ട് എന്നെക്കുറിച്ചുള്ള ഉദ്ദേശമൊന്നും അങ്ങയ്ക്ക് അസാധ്യമല്ല എന്ന് ഞാൻ തിരിച്ചറിയുന്നു. അതാണ് ഇയ്യോബ് പറഞ്ഞ പദം.
ഇന്ന് രാവിലെ ഞാൻ എൻ്റെ വിശ്വാസ സമൂഹങ്ങളോട് ഞാൻ പറയട്ടെ, നമ്മൾ പ്രതീക്ഷിക്കാത്ത ചില കഠിന പരിശോധനകൾ, നമ്മൾ പ്രതീക്ഷിക്കാത്ത ചില വേദനകൾ നമ്മുടെ ജീവിതത്തിൽ ഇതേപോലെ കടന്നു വരുമ്പോൾ മോ ഓർക്കണം, പിശാചിൻ്റെ കയ്യിൽ നമ്മുടെ പ്രാണനെ ഏൽപ്പിച്ചു കൊടുത്തിട്ടില്ല. നമ്മുടെ വസ്തുവിനെ തൊടാം, നമ്മുടെ വീടിനെ തൊടാം, നമ്മുടെ കുഞ്ഞുങ്ങളെ തൊടാം, നമ്മുടെ ആരോഗ്യത്തെ തൊടാം. പക്ഷേ പ്രാണനെ ദൈവത്തിൻ്റെ കയ്യിലെന്നും സുരക്ഷിതമാണ്. ഏൽപ്പിച്ചു കൊടുത്തവന് നിന്നെക്കുറിച്ചൊരു ഉദ്ദേശമുണ്ട്. തകർച്ചയ്ക്ക് ഏൽപ്പിച്ചു കൊടുത്തവന് നിന്നെക്കുറിച്ചൊരു ഉദ്ദേശമുണ്ട്. നീ മടങ്ങി വരും, നഷ്ടപ്പെട്ടു പോയതെല്ലാം തിരികെ പിടിക്കും. ഇവിടെ ഇയ്യോബ് നാൽപ്പത്തിരണ്ടാം അധ്യായത്തിൽ പറയുകയാണ്, നിനക്ക് സകലതും കഴിയും. ഇന്ന് പകൽ വിശ്വസിക്ക്, എൻ്റെ ദൈവത്തിന് സകലതും കഴിയും. എന്നെ ഉയർത്താൻ എൻ്റെ ദൈവത്തിന് കഴിയും. എൻ്റെ കുഞ്ഞുങ്ങൾക്ക് അഡ്മിഷൻ തരാൻ ദൈവത്തിന് കഴിയും. ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ തന്നെ എൻ്റെ മക്കൾക്ക് അഡ്മിഷൻ കിട്ടാൻ ദൈവത്തിന് കഴിയും. ഫീസിൻ്റെ കാര്യം ദൈവത്തിന് കഴിയും. വീടിൻ്റെ വാടകയുടെ കാര്യം ദൈവത്തിന് കഴിയും. എൻ്റെ എൻ്റെ ജീവിതത്തിലെ ശാരീരിക രോഗങ്ങൾ ദൈവത്തിന് കഴിയും. ഇന്ന് രാവിലെ ഞാൻ വിശ്വാസത്തോടെ പറയാം, ദൈവത്തിന് അസാധ്യമായത് ഒന്നുമില്ല. അതുകൊണ്ടാണ് അബ്രഹാമിനോടും സാറായോടും മമ്രേയുടെ തോപ്പിൽ വന്ന ദൈവദൂതന്മാർ പറഞ്ഞത്, യഹോവയ്ക്ക് കഴിയാത്ത വല്ല കാര്യമുണ്ടോ? സാറ ചിരിച്ചു നിൽക്കുമ്പോൾ ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന സാറയോട് പറയുന്നു, സാറേ, നീ എന്തിനാ ചിരിക്കുന്നത്? അടുത്ത വർഷം ഈ സമയമാകുമ്പോൾ നിന്റെ കൂടാരത്തിൽ ഒരു കുഞ്ഞുണ്ടായിരിക്കും എന്ന് പറയുമ്പോൾ സാറായുടെ ഉള്ളു ചിരിക്കുകയാണ്. ഉള്ളറിയുന്ന ദൈവം പറയുകയാണ്, യഹോവയ്ക്ക് കഴിയാത്ത ഒരു കാര്യവും ഇല്ല. ഇന്ന് രാവിലെ വിശ്വസിക്ക്, നിങ്ങൾക്ക് തലമുറ തരാൻ ദൈവത്തിന് പറ്റും. നിങ്ങളുടെ കടം മാറ്റാൻ ദൈവത്തിന് പറ്റും. നിങ്ങളുടെ ഇന്നത്തെ ഈ പരുവരുത്ത അവസ്ഥയ്ക്ക്, ഈ വേദന നിറഞ്ഞ രോഗാവസ്ഥയ്ക്ക് സഹായം തരാൻ, സൗഖ്യം തരാൻ ദൈവത്തിന് കഴിയും. യഹോവയ്ക്ക് കഴിയാത്ത ഒരു കാര്യവുമില്ല. പ്രിയരെ, നിങ്ങൾ കടന്നു പോകുന്ന ഈ അവസ്ഥയുണ്ടല്ലോ, നിങ്ങൾ വ്യക്തിപരമായി അനുഭവിക്കുന്ന ഈ വേദന നിറഞ്ഞ ഈ അവസ്ഥയുണ്ടല്ലോ, ഇതിൻ്റെ പുറകിൽ ദൈവത്തിന് ഒരു പ്ലാനുണ്ട്, ദൈവത്തിന് ഒരു പദ്ധതിയുണ്ട്. ആ പദ്ധതിക്ക് വേണ്ടി, ആ പ്ലാനു വേണ്ടി സമർപ്പിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. ഒരു വാക്ക് എൻ്റെ കൂടെ ചേർന്ന് കണ്ണടച്ച് ഇരിക്കുന്ന ഇരിപ്പിടത്തിൽ ഇരുന്നു കൊണ്ട് ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, ഞങ്ങളെക്കുറിച്ച് ഉദ്ദേശമുണ്ടെന്നും ഞങ്ങളെക്കുറിച്ച് ദൈവത്തിന് സകലതും കഴിയുമെന്നും ഞങ്ങളോട് പറഞ്ഞ ദൈവത്തിൻ്റെ വചനത്തിനായി സ്തോത്രം. പിതാവിൻ്റെ നാമത്തിൽ നിൻ്റെ മക്കളെ ഞാൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾക്ക് താങ്ങാൻ കഴിയാത്ത ചില പ്രതിസന്ധികൾ കടന്നു വരുമ്പോൾ അതിൻ്റെ പുറകിൽ അങ്ങേക്കൊരു ഉദ്ദേശമുണ്ടെന്ന് ഞങ്ങളോട് വ്യക്തമായി പറഞ്ഞ ദൈവമേ, അവിടുത്തെ ഉദ്ദേശം ഞങ്ങളിൽ നിറവേറട്ടെ. അവിടുത്തെ ഉദ്ദേശം ഞങ്ങളുടെ തലമുറയിൽ വെളിപ്പെട്ട് വരട്ടെ. അവിടുത്തെ ഉദ്ദേശം ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കട്ടെ. ഇന്ന് കർത്താവെ ഒരത്ഭുതം ഞങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടണം. കർത്താവെ, ഈ മക്കളെ അനുഗ്രഹിക്കണം. ഇവർക്ക് ജോലി കൊടുക്കണം. ഇവരുടെ വിവാഹം നടക്കണം. ഇവരുടെ കുഞ്ഞുങ്ങളെ ആദരിക്കണം. ഇവരുടെ ജീവിതത്തിലെ എല്ലാ പരിവരുത്ത അനുഭവങ്ങളും, ശാരീരിക രോഗങ്ങൾ, ബുദ്ധിമുട്ടുകൾ, ഉദരസംബന്ധമായ മറ്റ് പലവിധമായ രോഗങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ ക്യാൻസലാക്കട്ടെ.
പൂർണ്ണാരോഗ്യത്തോടു കൂടെ ഇരിക്കട്ടെ. ദൈവത്തിൻ്റെ മഹത്വം കൊണ്ട് നിറയട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ ഉദ്ദേശം വെളിപ്പെടട്ടെ, അങ്ങയുടെ സാന്നിധ്യം വെളിപ്പെടട്ടെ. ഒന്നിനാലും ഭാരപ്പെടാൻ അനുവദിക്കാതെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ദൈവ പദ്ധതിക്ക് വേണ്ടി ജനത്തെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. ഞങ്ങളോട് ഇന്ന് രാവിലെ വ്യക്തമായി സംസാരിച്ചതിനായി സ്തോത്രം. ഞങ്ങളെക്കുറിച്ച് ദൈവത്തിന് ഉദ്ദേശമുള്ളതിനായി സ്തോത്രം. ആ ഉദ്ദേശം നിറവേറുന്നതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ധൈര്യമായിട്ടിരിക്കൂ. ദൈവത്തിന് ഉദ്ദേശമുണ്ട്, ഭാരപ്പെടേണ്ട. ആ ദൈവം നീക്കുപോക്കോടുകൂടെ കാര്യങ്ങൾ ചെയ്തു തരും. വിശ്വസിക്കുക. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ നിങ്ങളുടെ സഹോദരങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. ഓരോ ദിവസവും ഗ്രേസ് ടി വിയിൽ ലഭിക്കുന്ന പ്രഭാത സന്ദേശം നിങ്ങളുടെ മനസ്സിന് ആനന്ദവും ആത്മനിറവും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ശുശ്രൂഷ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഗ്രേസ് ടി വിയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. ഓരോ ദിവസത്തെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കുവാൻ ഞങ്ങളെ വിളിക്കേണ്ട number seven five five nine zero six eight seven nine one. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
Church of God in India Grace Mission സഭയും ഗ്രേസ് ടി വിയും ചേർന്നൊരുക്കുന്ന വിടുതൽ ശുശ്രൂഷ എല്ലാ ബുധനാഴ്ചയും പകൽ പതിനൊന്ന് മണി മുതൽ ഒന്ന് മുപ്പത് വരെ നടക്കുന്ന ശുശ്രൂഷയിൽ പാസ്റ്റർ റെനി ഇടപ്പറമ്പിൽ ശുശ്രൂഷിക്കുന്നു. വെണ്ണിക്കുളം മല്ലപ്പള്ളി റൂട്ടിൽ നെയ്തേലിപ്പടി പെട്രോൾ പമ്പിന് സമീപമുള്ള പ്രയർ സെന്ററിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
ജീവിതത്തിൽ ഒരു വിടുതല കിട്ടാൻ കഴിയാതെ എവിടെയോ ബന്ധിക്കപ്പെട്ട് കിടക്കുന്നു.
ആത്മനിറവിലുള്ള ആരാധന, പ്രവചന നിറവിലുള്ള ശുശ്രൂഷ, ആഴമായ ദൈവവചനം. യേശുക്രിസ്തു നിങ്ങളുടെ കണ്ണുനീർ തുടയ്ക്കും.